എൻ്റെ ധാരാളം സുഹൃത്തുക്കളുടെ ഒരു ചോദ്യമാണ് ഈ കായസേവത്തിനെ കുറിച്ചിട്ട് ഉള്ളത്. കായസേവം ഏകദേശം മൂന്ന് നാല് വർഷങ്ങൾ കൊണ്ട് തന്നെ അതിൻ്റെ പൗഡർ രൂപത്തിലുള്ള മരുന്നുകളാണ് ഇപ്പോൾ ഞങ്ങളുടെ ഫാർമസിയിൽ ലഭ്യമായിട്ടുള്ളത്. എന്താണ് കായസേവം എന്ന് ചോദിച്ചാൽ നിങ്ങൾക്കറിയാം, നാൽപ്പത് വയസ്സ് കഴിയണ്ട, നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ബോഡി ബോഡിയിൽ ഉണ്ടാകുന്ന വിവിധ തകരാറുകൾ കൊണ്ടും അതുപോലെ തന്നെ ജീൻ ഡിസോർഡറുകൾ കൊണ്ടും അതുപോലെ തന്നെ ശരീരത്തിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പല തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ, താപനിലയിലുള്ള വ്യത്യാസങ്ങൾ. നമ്മൾ മനുഷ്യൻ പല സ്ഥലങ്ങളിലും പല ഹ്യൂമിഡിറ്റിയിലാണ് താമസിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഭൂമധ്യ രേഖയോട് അടുത്ത് തന്നെയാണ് നമ്മുടെ ഇന്ത്യ ഇന്ത്യക്കാരൊക്കെ താമസിക്കുന്നത്. അതുപോലെ തന്നെ ഓരോ രാജ്യത്ത് ജനിക്കുന്നവർക്ക് മറ്റൊരു രാജ്യത്ത് പോയി താമസിക്കുമ്പോൾ ഉണ്ടാകുന്ന ചിലതരം മ്യൂട്ടേഷനുകൾ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ തന്നെ നിലവിൽ നമ്മുടെ ഇപ്പോൾ കേരളത്തിൽ നിന്നും യു എസിലോട്ടൊക്കെ കുടിയേറി പാർത്ത ആൾക്കാർക്കൊക്കെ ധാരാളം ആളുകൾക്കാണ് ഈ സ്കിൻ ഡിസീസുകൾ ഉണ്ടാവുന്നത്. ഇതിൽ പല ആളുകൾക്കും സോറിയാസിസ് പോലെയുള്ള ചിലതരം രോഗങ്ങളുമുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെയുള്ള അസുഖങ്ങൾ ഉണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ, ഒരു കാലാവസ്ഥയിൽ മനുഷ്യൻ ജനിക്കുമ്പോൾ ആ കാലാവസ്ഥയുമായിട്ട് കാലങ്ങൾ കൊണ്ട് താമസിച്ച് വന്ന ആളുകളുടെ ജീനിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഉണ്ടാകണമെന്നില്ല. ഒരു സ്ഥലം അത് അവൻ്റെ പാരമ്പര്യമായിട്ട് അവൻ ജനിച്ചു വരണമെങ്കിൽ അവൻ്റെ ജീനിൽ അവൻ എന്ത് കഴിക്കണം, അല്ലെങ്കിൽ എന്ത് കഴിച്ചാൽ അവന് അവന് പ്രോബ്ലം ഇല്ലാതിരിക്കും, അവൻ ഏതൊക്കെ രീതിയിൽ നടക്കും, എന്തൊക്കെയാണ് അവൻ്റെ ശരീരത്തിലെ വ്യത്യാസങ്ങൾ, അവൻ്റെ മാനസികമായ മാറ്റങ്ങൾ, ഇതെല്ലാം തന്നെ ഉൾപ്പെടും എന്നുള്ളതാണ്. നിലവിൽ ഒരു കാര്യം പറയാം. ഇപ്പോൾ നല്ല കൂട്ടുകെട്ടോടുള്ള ഒരു പത്ത് പേര് സുഹൃത്തുക്കൾ ഉണ്ടെന്നിരുന്നോട്ടെ, ആ ഒരു കൂട്ടുകെട്ടിലേക്ക് ഒരാൾ ചെന്നുപെടുമ്പോൾ നല്ല കൂട്ടുകെട്ടുള്ളെങ്കിൽ നന്നായിട്ട് തന്നെയായിരിക്കും ജീവിച്ചു വരുന്നത്. അതേസമയം പത്ത് പേരും ചീത്ത സ്വഭാവങ്ങളുള്ള ആളുകളാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു നല്ല ആൾ അതിലേക്ക് പോയി ചീത്തയായി തന്നെ മാറും. ചിലപ്പോൾ അപൂർവം ചിലപ്പോൾ മാത്രം ഈ പറയുന്ന പത്ത് പേര് ഈ ഒരാളിൻ്റെ നല്ല പ്രവൃത്തി കൊണ്ട് ചിലപ്പോൾ നല്ലതായി മാറിക്കൂടാ എന്നുമില്ല. പക്ഷേ അത് ഭാഗ്യ പരീക്ഷണം മാത്രമാണ്. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന ഒരു പ്രദേശത്തിൽ ജനിച്ചു വളരുന്ന ആളിൻ്റെ ജീൻ മറ്റൊരു സ്ഥലത്തേക്ക് ചെ കുടിയേറി പാർക്കുമ്പോൾ അതിൽ ഉണ്ടാകുന്ന ചിലതരം പ്രശ്നങ്ങൾ, ഇതൊക്കെ ഒരു ചോദ്യചിഹ്നമാണ്. കായസേവത്തിൻ്റെ നിലനിൽപ്പ് അത് ശരിക്കും ആന്തരിക അവയവങ്ങളെ പുഷ്ടിപ്പെടുത്തുവാൻ വേണ്ടി തയ്യാർ ചെയ്തിട്ടുള്ള ഒന്നാണ്. ഇതിലടങ്ങിയിരിക്കുന്ന ഹെർബൽസുകളെല്ലാം തന്നെ ആൻറ്റി ഏജിങ് അല്ലെങ്കിൽ പ്രായത്തിനെ അതിജീവിപ്പിക്കാൻ വേണ്ടി ഡെവലപ്പ് ചെയ്തിരിക്കുന്ന സസ്യങ്ങൾ തന്നെയാണ്.
നിങ്ങൾക്കറിയാം, മുക്കൂറ്റി നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിനും ആരോഗ്യത്തിനും സ്കിന്നിൻ്റെ നല്ല പ്രവർത്തനത്തിനുമൊക്കെ മുക്കൂറ്റി ഉപയോഗിക്കുന്നുണ്ട്. വിറ്റാമിൻ ബി സിക്സ്, തയാമിൻ തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി മൂലകങ്ങൾ ഈ സസ്യത്തിൽ അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, ഇന്ന് ഭൂമിയിൽ നമ്മുടെ കേരളത്തിലുള്ളതിൽ വെച്ച് ഡയറക്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ് മുക്കൂറ്റി. കായസേവം എന്ന് പറയുന്ന മെഡിസിൻ ഡെവലപ്പ് ചെയ്യുമ്പോൾ തന്നെ അതിൽ ഒരുപാട് കിഴങ്ങ് വർഗ്ഗങ്ങളാണ് അതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഇലവർഗ്ഗങ്ങൾ വളരെ കുറവാണ്, കിഴങ്ങ് വർഗ്ഗങ്ങൾ കൂടുതലും ഇലവർഗ്ഗങ്ങൾ കുറച്ചും ദ്രവ്യങ്ങളല്ലാത്ത ദ്രവ്യങ്ങളും കൂടെ കൂട്ടിക്കുഴച്ചിട്ടാണ് പ്രത്യേക അനുപാതത്തിലാണ് കായസേവം പോലുള്ള മരുന്നുകൾ ഉണ്ടാക്കുന്നത്. പണ്ട് കാലങ്ങളിൽ കായസേവം എന്ന് പറയുന്നത് ലിറ്റർ കണക്കിന് ഉണ്ടാക്കുന്ന പാന, അത് പാനയിലുണ്ടാക്കുന്ന വെള്ളമായിരുന്നു. വെള്ളം പോലെ ഇരിക്കുന്ന ഒരുതരം ദ്രാവകമായിട്ടാണ് രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം കഴിച്ചുകൊണ്ടിരുന്നത്. അതും രാവിലെ യെല്ലോ നിറത്തിലുള്ളതും ഉച്ചയ്ക്ക് ചെറിയ ബ്രൗണിഷ്, വൈകുന്നേരം റെഡ് നിറ നിറത്തിലുള്ളതുമൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് പൂർണ്ണമായിട്ടും മോഡേൺ ആയുർവേദിക് സംവിധാനത്തിൽ കൂടെ കായസേവത്തിനെ ഡെവലപ്പ് ചെയ്ത് അത് എ ബി സി സിറ്റിംഗ് ആക്കി തന്നെ മാറ്റിയിട്ടുണ്ട്. രാവിലെ രണ്ട് ടീസ്പൂൺ നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ് മില്ലി വെള്ളത്തിൽ ചൂടാക്കി തണുപ്പിച്ച വെള്ളത്തിലോ പാലിലോ കഴിക്കാവുന്ന തരത്തിലും ഉച്ചയ്ക്കും വൈകുന്നേരത്തും അതേപോലെ തന്നെയാണ് ഇതിനെ കഴിക്കുന്ന രീതിയെ ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. നിലവിൽ കായസേവം ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന ആവശ്യമില്ലാത്ത വസ്തുക്കളെ പുറന്തള്ളി ശരീരത്തിനെ ശുദ്ധിയാക്കുകയും ശരീരത്തിൻ്റെ മെറ്റബോളിസം അല്ലെങ്കിൽ ഉപാപചയ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ത്വരിതപ്പെടുത്തുകയും ആവശ്യമില്ലാതെ നമ്മുടെ ശരീരം അല്ലെങ്കിൽ സ്ട്രെസ് കാരണമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്താലോ ശരീരത്തിലുണ്ടാകുന്ന വിവിധ മാറ്റങ്ങളെ ചെറുക്കുകയും ചെയ്യുന്നു. ഈ ലോകത്ത് ഒരുപാട് നല്ല രീതിയിൽ അല്ലെങ്കിൽ എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് കാശ് സമ്പാദിക്കാം. അതേപോലെ തന്നെ ആരോഗ്യം സമ്പാദിക്കാൻ വളരെയധികം കഷ്ടപ്പെടേണ്ടി വരും. ആരോഗ്യം എത്ര കോടിക്കണക്കിന് രൂപ കയ്യിലുണ്ടായിരുന്നിരുന്നാലും ആരോഗ്യം സംരക്ഷിക്കാൻ പറ്റുന്ന മരുന്നുകളില്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ഒരു മനുഷ്യൻ എത്ര കാലം വരെ ജീവിച്ചിരിക്കും? അപ്പോൾ ആരോഗ്യത്തിന് ജീവിച്ചിരിക്കുന്ന കാലം വരെ കൊണ്ടുപോകണമെങ്കിൽ നല്ല രീതിയിലുള്ള ഔഷധ സേവ ആവശ്യം തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ധാരാളം ധാരാളം ആശുപത്രികളുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയിൽ അഭിമാനിക്കാം, ഭാരതീയൻ എന്ന നിലയിൽ നമ്മുടെ രാജ്യത്തിൽ ഉള്ള ആശുപത്രികൾ എല്ലാ രാജ്യത്തെക്കാളും ഉയർന്ന നിലവാരമുള്ളത് തന്നെയാണ്. നമ്മൾക്ക് കണ്ണിൽ കാഴ്ചയില്ലാത്തത് കൊണ്ടാണ് നമ്മൾ മറ്റു രാജ്യങ്ങളിൽ പോയി ചികിത്സിക്കാൻ നടക്കുന്നത്. പക്ഷേ സത്യത്തിൽ അങ്ങനെയല്ല. ഇറാനിയൻ വൈദ്യശാസ്ത്രത്തിൽ പറയുന്നത് ഇറാനിയനിൽ നിന്നും കുടിയേറി പാർത്തി പാർത്തതാണ് ഈ പറയുന്ന ആര്യ വൈദ്യം എന്ന് പറയുന്നത്. അപ്പോൾ എവിടെ നിന്നാണോ ഈ വൈദ്യം വന്നിരിക്കുന്നത് ആ സ്ഥലത്താണ് ശരിക്കും ഔഷധ സസ്യങ്ങളുള്ളത്. ഇപ്പോൾ ഞാൻ എൻ്റെ നാട്ടിൽ കുറേ സസ്യങ്ങൾ നട്ടു വളർത്തി പരിപാലിച്ചിട്ട് നാളെ ഞാൻ ഇവിടെ നിന്ന് മാറി ഞാൻ അമേരിക്കയിലോ മറ്റെങ്ങോട്ടെങ്കിലും പോയി കഴിഞ്ഞാൽ എനിക്ക് അവിടെ ഔഷധ സസ്യങ്ങളില്ല, എൻ്റെ നാട്ടിലേ ഉള്ളൂ. അതുപോലെ തന്നെ എവിടെ നിന്നാണോ ഈ മൈഗ്രേറ്റ് ചെയ്തത്, മനുഷ്യൻ മൈഗ്രേറ്റ് ചെയ്ത്, അതായത് കുടിയേറി പാർത്ത് തുടങ്ങിയ സ്ഥലത്താണ് ആദ്യമേ പച്ചില മരുന്നുകൾ ഉള്ളതെന്നുള്ളതാണ് സത്യമായ ഒരു രഹസ്യം. അപ്പോൾ അവിടെ ഉള്ള മരുന്നുകൾ ഇവിടെ കിട്ടുന്നുണ്ടോ? ഇല്ല. ശരിക്കും പറഞ്ഞാൽ രസായനങ്ങൾ തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന മരുന്നുകളെല്ലാം തന്നെ ഇറാൻ, ഇറാഖ്, ബലൂചിസ്ഥാൻ തുടങ്ങിയ സ്ഥലങ്ങളിലുള്ളതാണ്. നൈൽ നദീ തീരത്തുള്ള മരുന്നുകളൊക്കെയാണ് കൂടുതലും. ഇന്ത്യയിലേക്ക് കുറേയൊക്കെ ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ പറയുന്നത് ഈ കായസേവത്തിനെ കുറിച്ചുള്ള മാഹാത്മ്യത്തിൽ ഒന്നും രണ്ടും മൂന്നും വാക്കിൽ പറഞ്ഞു തീരാൻ പറ്റുന്ന ഒന്നൊന്നല്ല. കായസേവം എ ബി സി സിറ്റിങ്, അല്ലാതെ തന്നെ ബൂസ്റ്റർ, അല്ലാതെ തന്നെ പ്രൈം ബൂസ്റ്റർ എന്ന് വിവിധ തരത്തിലാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വെവ്വേറെയാണ്. പതിനെട്ട് കിലോ ബേസ് നമ്പർ എന്ന് പറയുന്ന ഒരു ടൈപ്പുണ്ട്, അതാണ് പുരുഷന്മാർക്കുള്ളത്. അതേസമയം സ്ത്രീകൾക്ക് മുപ്പത്തിരണ്ട് കിലോ ബേസ് എന്ന് പറയുന്ന ടൈപ്പിലാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഇത് പുരുഷന്മാർ കഴിക്കുകയാണെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് ഇൻഫ്ലമേഷൻ, അത് പി എസ് എ ലെവൽ താഴുക, അതേപോലെ തന്നെ ശരീരത്തിലെ ബീറ്റാ കോശങ്ങളെ വർദ്ധിപ്പിക്കുക, തലച്ചോറിൽ തലച്ചോറിൻ്റെ ആവശ്യമുള്ള സെറാട്ടോണിൻ, തയാമിൻ പോലുള്ള മൂലകങ്ങളെ ഇൻക്രീസ് ചെയ്യിപ്പിക്കുക, കോശങ്ങളുടെ മ്യൂട്ടേഷൻ കോശങ്ങളുടെ മ്യൂട്ടേഷൻ മാറുക, അമിതമായ സ്ട്രെസ് നിയന്ത്രിക്കുക, ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന ശരീരത്തിൽ ആവശ്യമില്ലാതെ അടിഞ്ഞുകൂടുന്ന ഫാറ്റ്, അല്ലെങ്കിൽ ഫാറ്റ് ഇപ്പോൾ ഗ്രേഡ് വൺ ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ ഗ്രേഡ് ടു ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ എന്ത് പച്ചവെള്ളം കുടിച്ചിരുന്നാൽ അത് കൊഴുപ്പായിട്ട് മാറാറുണ്ട്. ഇത്തരം കാര്യങ്ങളെയൊക്കെ കൺട്രോൾ ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ പെർഫെക്റ്റായിട്ട് ചെയ്യുന്ന ഒരു രസായന കൂട്ടാണ് കായസേവം. കായസേവം അല്ല ഒന്ന് രണ്ട് മൂന്ന് നാല് കാര്യങ്ങൾ പറഞ്ഞു നിർത്താൻ പറ്റില്ല. ഒരു വിവിധ ഉദ്ദേശ മെഡിസിനാണ് ഈ കായസേവം. അത് അതിൻ്റെ സേവ കൊണ്ട് ഒരു മനുഷ്യൻ്റെ പ്രായത്തിനെ നിയന്ത്രിച്ച് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ്. ഇത്തരം മരുന്നുകൾ കഴിക്കുമ്പോൾ വിദഗ്ധമായ ഉപദേശങ്ങൾ, അല്ലെങ്കിൽ ഞങ്ങളുടെ ഫാർമസിയോട് സംസാരിക്കുക, അല്ലെങ്കിൽ എന്നോട് സംസാരിക്കുക, വിശദമായ കാര്യങ്ങൾ അറിഞ്ഞാൽ മാത്രമേ കായസേവം പോലുള്ള മരുന്നുകളെ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ നിലവിൽ കായസേവം വേണമെങ്കിൽ നമുക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ടിലേക്ക് നമുക്ക് ലിസ്റ്റ് ചെയ്യാം. പക്ഷേ അങ്ങനെ ചെയ്യാത്തതിൻ്റെ പ്രധാന കാരണം അതൊരു കസ്റ്റമൈസ്, ഒരാൾക്ക് എന്താണെന്ന് ചോദിച്ചിട്ടേ അത് ചെയ്യാൻ പറ്റുള്ളൂ, അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ നില നിലവിൽ ധാരാളം ആളുകൾ, ധാരാളം ധാരാളം സുഹൃത്തുക്കൾ കായസേവം എടുത്തിട്ടുണ്ട്. അതേസമയം മൈൽഡായിട്ട് വല്ല ഫാറ്റി ലിവറോ അല്ലെങ്കിൽ ഗ്രേഡ് ടു ഫാറ്റി ലിവർ, മഞ്ഞപ്പിത്തം വന്നിരിക്കുക, അങ്ങനെയുള്ള ചില ചില കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രം കായസേവത്തിൻ്റെ എഫക്റ്റ് കുറഞ്ഞതായിട്ട് കാണപ്പെടുന്നുണ്ട്. ഇതെല്ലാം കൂടുതൽ പരിശോധനകൾക്കും അറിവിന് ശേഷം മാത്രമേ കായസേവം എന്നൊരു മരുന്ന് തന്നെ കഴിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് സത്യം. അപ്പോൾ കായസേവത്തിനെ പറ്റി നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഞങ്ങളുടെ മൺവീട്ടിൽ ആയുർവേദിക്കിൻ്റെ യൂട്യൂബ് ചാനൽ കുറച്ചുകൂടി ബാക്കിലോട്ട് കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു മരുന്നിനെ പറ്റി നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ പേഴ്സണൽ നമ്പറിലോ മൺവീട്ടിൽ കസ്റ്റമർ കെയറിലോ നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദിയും സ്നേഹവും.